വചനമൊഴി ആഗസ്റ്റ് 6. വചനഭാഗം ഹെബ്രായർ 12:18-29, മത്തായിയുടെ സുവിശേഷം 17:1-9. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ 6 ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവന്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി, അവന്റെ വസ്ത്രങ്ങൾ പ്രകാശം പോലെ ധവളമായി. മോശയും ഏലിയായും അവരോട് സംസാരിക്കുന്നതായി അവർക്ക് കാണപ്പെട്ടു. പത്രോസ് ഈശോയോട് പറഞ്ഞു, കർത്താവേ, നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ഇവിടെ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിളക്കമേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവനെ ശ്രവിക്കുവിൻ. ഇത് കേട്ടപ്പോൾ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു. അവർ അത്യധികം ഭയപ്പെട്ടിരുന്നു. ഈശോ സമീപിച്ചവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. അവർ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ഈശോയെയല്ലാതെ മറ്റാരെയും കണ്ടില്ല. മലയിൽ നിന്നിറങ്ങുമ്പോൾ ഈശോ അവരോട് ആജ്ഞാപിച്ചു, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നതുവരെ നിങ്ങൾ ഈ ദർശനത്തെപ്പറ്റി ആരോടും പറയരുത്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ രൂപാന്തരീകരണ തിരുനാള് ആചരിക്കുന്ന ദിവസമാണ്. ഈശോ തന്റെ പ്രിയ ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോവുകയും അവിടെ വെച്ച് രൂപാന്തരപ്പെടുകയുമാണ് ചെയ്യുന്നത്. ജെറുസലേമിൽ നിറവേറാനിരുന്ന യാഥാർത്ഥ്യങ്ങളാണ് മോശയും ഏലിയായും അവരോട് സംസാരിച്ചത്. ജെറുസലേമിലേക്ക് പോകുന്നതിന് മുൻപ് പ്രാർത്ഥിച്ചു ഒരുങ്ങുന്നതോടൊപ്പം തന്നെ തന്റെ ശിഷ്യന്മാർക്ക് ജെറുസലേമിൽ നിറവേറുന്ന യാഥാർത്ഥ്യങ്ങളുടെ മുൻപിൽ പതറാതെ നിൽക്കുവാൻ ശക്തി കിട്ടുന്നതിന് അവരെ ജെറുസലേമിൽ നിറവേറാനുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. താബോർ മലയിൽ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഈശോ അവിടെ നിന്നും താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങി തന്റെ ദൗത്യം നിർവഹിക്കുകയാണ്. പത്രോസ് പറഞ്ഞു, കർത്താവെ, നമുക്ക് മലമുകളിലായിരിക്കാം, ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്.
എന്നാൽ ഈശോ അവിടെ നിന്നും താഴേക്കിറങ്ങി തന്റെ ദൗത്യം നിർവഹിക്കുവാനായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. മലമുകള് ദൈവസാന്നിധ്യത്തിന്റെ അടയാളമാണ്. മലമുകളിലായിരിക്കുന്നത് നല്ലതാണ്, ദൈവസാന്നിധ്യം, ദൈവകൃപയിലായിരിക്കുന്നത് നല്ലതാണ്. എന്നാൽ അവിടെ നിന്ന് ലഭിക്കുന്ന ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് താഴ്വാരങ്ങളിലേക്ക്, ജീവിതത്തിലേക്ക് ഇറങ്ങി ദൈവകൃപയ്ക്കനുസരിച്ച് ജീവിച്ചുകൊണ്ട് ജീവിത കടമ നിർവഹിക്കുക. അതാണ് തിരുവചനം നമ്മോട് പറയുന്നത്. നമ്മുടെയും ദൈവാലയങ്ങൾ, നമ്മുടെ പ്രാർത്ഥന മുറികൾ താബോറുകളാണ്, മലമുകളുകളാണ്, ദൈവത്തെ അനുഭവിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ നിന്നും ദൈവ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട്, അവിടെ നിന്നും ദൈവിക ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് താഴ്വാരങ്ങളിലേക്ക്, നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങുന്നതിനും ജീവിത കടമകളെ വിശ്വസ്തയോടെ നിർവഹിക്കുന്നതിനും നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള പ്രചോദനമാണ് ഈശോയുടെ താബോർ അനുഭവവും തുടർന്ന് ജെറുസലേമിലേക്കുള്ള യാത്രയും നമുക്ക് പറഞ്ഞു തരുന്നത്. മിശിഹായോട് ചേർന്ന് ജീവിതയാത്ര നടത്തി ജീവിത കടമ പൂർത്തിയാക്കി മിശിഹായോടൊത്ത് മഹത്വത്തിൽ പ്രവേശിക്കുവാൻ നമുക്കും കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.